Hello friends, welcome to my YouTube channel Justy വ്ലോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു ഇറ്റാലിയൻ ഡിഷാണ്, white sauce pasta. White sauce pasta creamy and cheesy പാസ്തയാണിത്. White sauce pasta is one of the most popular easiest pasta. നമ്മളിന്ന് തയ്യാറാക്കുന്നത് പെന്നെ പാസ്ത ഉപയോഗിച്ചാണ് ഈ പാസ്ത തയ്യാറാക്കുന്നത്. ഈ കാണുന്ന പാസ്തയാണ് പെന്നെ പാസ്ത. പാസ്ത തന്നെ പല വിധത്തിലുണ്ട്. പെന്നെ, മക്രോണി തുടങ്ങിയ പാസ്തകളുണ്ട്. ഞാനിവിടെ തയ്യാറാക്കുന്നത് ഒരു വെജിറ്റേറിയൻ സ്റ്റൈലുള്ള പാസ്തയാണ് ഇവിടെ തയ്യാറാക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പാസ്തയാണ്. ഒരു ലൈറ്റ് ഡിന്നർ ഫുഡാണ് ഇത്. ഇതിൽ സ്ലൈസ് ചീസ് യൂസ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങളെ അവസാനം കാണിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചീസ് യൂസ് ചെയ്യാം. പാർമസൻ ചീസ്, മൊസറെല്ല ചീസ് തുടങ്ങിയ ചീസുകൾ യൂസ് ചെയ്യാവുന്നതാണ്. White sauce pasta തയ്യാറാക്കാനായി ഞാനിവിടെ എടുത്തിരിക്കുന്ന സാധനങ്ങൾ: ഒരു 5-6 ഗാർലിക് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറുതായി ഒന്ന് ചോപ്പ് ചെയ്യണം. പിന്നെ ചതച്ച വറ്റൽമുളക്, ഒരു ചെറിയ സവോള എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യണം. പിന്നെ ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഈ ക്യാപ്സിക്കം നമുക്ക് മുഴുവനും വേണ്ട, ഇതിൻ്റെ പകുതി മതി. പിന്നെ ഫ്രഷ് ക്രീം എടുത്തിട്ടുണ്ട്, അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ്. പിന്നെ മയോണൈസ്, ഞാൻ എടുത്തിരിക്കുന്നത് മയോണൈസ് എഗ്ലെസ് മയോണൈസാണ്. പിന്നെ നമ്മുടെ സോസ് തയ്യാറാക്കുന്നുണ്ടുള്ള അമൂലിൻ്റെ ബട്ടറാണ് എടുത്തിരിക്കുന്നത്. പിന്നെ പാലുണ്ട്. പിന്നെ 2 സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പെന്നെ പാസ്ത. ആദ്യം തന്നെ നമുക്ക് ഈ പാസ്ത ഒന്ന് ബോയിൽ ചെയ്യാം. അടുപ്പത്തിന് ശേഷം നമുക്ക് പാസ്ത ബോയിൽ ചെയ്യാൻ സോസ് പാൻ വെക്കാം. നമുക്കിതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കാം. ഒരു 1/2 ലിറ്റർ വെള്ളം കാണുന്നത്. നമുക്കിതിലേക്ക് പാസ്ത ഇടാം. നമ്മളിതിലേക്ക് അല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്, പാസ്ത ഒട്ടിപ്പിടിക്കാനായിട്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇടയ്ക്കൊന്നിങ്ങനെ ഇളക്കി ഒന്ന് കൊടുക്കണം, പാസ്ത അടിയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട്. പാസ്ത ബോയിലാകുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ മിസമ്പിളേക്ക് ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കാം. അങ്ങനെ നമ്മുടെ പാസ്ത ബോയിലായിട്ടുണ്ട്. കറക്റ്റ് വേവൊക്കെയാണ്. പാസ്ത ബോയിലായിട്ടുണ്ട്. നമുക്ക് സ്ട്രെയിൻ ചെയ്യാം. സ്ട്രെയിനിലേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് അല്പം പച്ചവെള്ളം ഒഴിച്ചൊന്ന് തണുപ്പിക്കാം. അങ്ങനെ ഇത് വെള്ളമൊക്കെ ഒഴിച്ച് തണുപ്പിച്ച് റെഡിയായിട്ടിരിക്കുകയാണ്. നമുക്ക് ഇനി പാസ്ത തയ്യാറാക്കാനുള്ള സോസ് നമുക്ക് റെഡിയാക്കാം. ബർണർ കത്തിച്ചതിന് ശേഷം നമുക്ക് സോസ് പാൻ വെക്കാം. പാൻ ചൂടായതിനു ശേഷം നമ്മളിതിലേക്ക് ഒരു സ്പൂൺ ബട്ടർ ഇടുകയാണ്.
ബട്ടർ മെൽറ്റായതിനു ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഗാർലിക് ഇതിലേക്ക് ഇടുകയാണ്. ചോപ്പ് ചെയ്ത ഗാർലിക്. ഗാർലിക് ഇട്ടതിന് ശേഷം ഒരു 2 മിനിറ്റ് ഒന്ന് ഇങ്ങനെ സോട്ട് ചെയ്യുക. അധികം കളർ മാറണ്ട. നിങ്ങൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒനിയൻ ഇതിലേക്ക് ഇടുകയാണ്. ചെറിയ ക്യൂബായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്, ചെറിയ ക്യൂബായിട്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ ക്യാപ്സിക്കം ക്യൂബായിട്ട് കട്ട് ചെയ്തുകൊണ്ട് ഇടുകയാണ്. ക്യാപ്സിക്കം ഒനിയൻ ഇട്ടതിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ സോട്ട് ചെയ്തുകൊണ്ടിരിക്കുക, ഇടവിടാതെ. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 2 സ്പൂൺ മൈദ ഇതിലേക്ക് ഇടുകയാണ്. കുറേശ്ശെ കുറേശ്ശെയായിട്ടിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പാൽ ഇതിലേക്ക് ഒഴിക്കുകയാണ്. നന്നായി മിക്സ് ചെയ്യുക. അടുത്തതിൽ ഫ്രഷ് ക്രീമാണ് ചേർക്കുന്നത്, അമൂലിൻ്റെ ക്രീം ചേർത്തതിന് ശേഷം മിക്സ് ചെയ്യുക. പാൽ ഇതിൽ ചേർക്കുകയാണ്. അല്പം കൂടെ പാലിൻ്റെ കുറവുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ചേർത്തത്. ഇതിലേക്ക് മയണൈസ് കൂടെ ഒഴിക്കുകയാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുകയാണ്. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പാസ്ത ഇതിലേക്ക് ചേർക്കുകയാണ്. പാസ്ത ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക, ഉടഞ്ഞു പോകാത്ത രീതിയിൽ. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം, കുറവുണ്ടെങ്കിൽ ചേർക്കാം. ഒരു പൊടിക്ക് കുറവുണ്ട്, ചേർക്കുകയാണ്.
നമ്മുടെ പാസ്ത ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇനി ചില്ലി ഫ്ലെക്സ് ചേർക്കുകയാണ്. ഒറിഗാന പോലുള്ള സ്പൈസസ് ഒക്കെ വെച്ച് ചേർക്കാവുന്നതാണ്. ചില്ലി ഫ്ലെക്സ് ഇട്ടതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഒരു സ്ലൈസ് ചീസ് കൂടെ ചേർക്കുകയാണ്. അത് നിങ്ങളെ കാണിക്കാൻ ആദ്യം പറ്റിയില്ല, വിട്ടുപോയിരുന്നു. ഇപ്പോൾ ചേർക്കുകയാണ്. സ്ലൈസ് ചീസ് ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. അങ്ങനെ ക്രീമി പാസ്ത റെഡിയായിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ white sauce pasta റെഡിയായിരിക്കുകയാണ്. പാസ്ത എപ്പോഴും ഉണ്ടാക്കുമ്പോൾ ചൂടോടുകൂടി തന്നെ കഴിക്കണം. നമ്മുടെ പാസ്ത റെഡിയായിരിക്കുകയാണ്.
അപ്പോൾ വീട്ടിലെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.